Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിന്റെയും അതിനെ തുടർന്നുണ്ടാകുന്ന അക്രമവാസനകൾക്കെതിരെയും സ്നേഹ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി I H R D College of Applied Sciences സ്നേഹത്തോൺ എന്ന പേരിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷനായി. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ അമിതമായി ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും അക്രമാസക്തമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് എല്ലാവരും സമൂഹത്തിലെ വിവിധ മാധ്യമങ്ങളിൽ കൂടി നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടാതെ മുന്നോട്ട് ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് എനിക്ക് വിദ്യാർത്ഥികളായ നിങ്ങളോട് പറയാനുള്ളത്. ഓരോ മാതാപിതാക്കളും വളരെയധികം സ്വപ്നം കണ്ടുകൊണ്ടാണ് നിങ്ങളെ ഓരോരുത്തരെയും കലാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്. അപ്പോൾ അവരുടെ സ്വപ്നം പൂവണിക്കുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാകുന്നതിനും നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ജീവിക്കണമെന്നുള്ളത് ഓരോ സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളുടെയും കടമയാണ്. ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടാതെ നല്ല ആരോഗ്യത്തോടും നല്ല മനസ്സോടും കൂടി ജീവിക്കാനുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സ്നേഹത്തോൺ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
Kodungallur police sub inspector Kashyapan T M, Kodungallur I H R D college P T A vice president Ramesh K B എന്നിവർ സംസാരിച്ചു. I H R D N S S programme officer Ferdinand William സ്വാഗതവും കോളേജ് പ്രിൻസിപ്പൽ ഡി ബിന്ദു നന്ദിയും പറഞ്ഞു. ലഹരി അല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കൊടുങ്ങല്ലൂർ ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം നഗരം ചുറ്റി കുഞ്ഞിക്കുട്ടൻ തമ്പ്രാൻ ചത്തുരത്തിൽ സമാപിച്ചു. നൂറോളം വിദ്യാർത്ഥികളും ഇരുപതോളം അധ്യാപകരും അനധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾ സ്നേഹമതിൽ തീർത്തു. തുടർന്ന് നടന്ന സമാപന ചടങ്ങിൽ എക്സൈസ് ഓഫീസർ തസ്നീം കെ എം ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.